ഹാപ്പിയാണ്.
കുഴപ്പമില്ല മോനെ.
മാഡം പറയുന്നത് പറഞ്ഞാലെങ്കിലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടേ
Thank you.
എൻ്റെ പൊന്നു മോനെ, എനിക്ക് ഹേമനെ കുറിച്ച് ഒന്നും അറിയില്ല.
അത് അല്ല, അതല്ലേ പറയുന്നത്, ആള് ആളുകളെ ആളുകളുടെ പേര് വ്യക്തമാക്കാത്തതുകൊണ്ട് കുറേ പേര് സംശയത്തിന്റെ നിഴലിൽ വരുന്നുണ്ട്.
ആ, എന്നെ- ഞാൻ പറട്ടെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുപ്പത്തിനാല് വർഷമായല്ലോ ഇൻഡസ്ട്രിയിൽ.
അതെ.
നമുക്കൊന്നും അങ്ങനെ തിക്താനുഭവമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാനൊന്ന് ഹീറോയിനായിട്ടൊന്നും വന്ന ഒരാളല്ല. ക്യാരക്ടർ റോള് ചെയ്യാം, നല്ല നല്ല കമ്പനി ചെയ്തിട്ടുണ്ട്, നല്ല നല്ല ഹിറ്റ് മേക്കേഴ്സിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കൊക്കെ എല്ലാവരും എല്ലാ മേഖലയിലും ഉണ്ടല്ലോ, ചെറുതും എല്ലാ മേഖലയിലും ഉണ്ട്, മോശമായിട്ടും നല്ലതും എല്ലാ മേഖലയിലും ഉണ്ട്. പിന്നെ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ കുറച്ച് ഇതൊരു ഗ്ലാമർ ഫീൽഡ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇതങ്ങോട്ടേക്ക് ആൾക്കാർക്കൊരു ഏഹ്, എന്താ പറയുക, ഒരു സബ്ജക്റ്റ് ആക്കി അങ്ങോട്ട് എടുക്കും, അത്രയേ ഉള്ളൂ. അപ്പം ഏഹ്, ഉണ്ടാവായിരിക്കാം, നമുക്കറിയില്ല. പിന്നെ എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും ഡീറ്റെയിൽസ് അറിയില്ല.
അല്ല, ഞാൻ ചോദിച്ചതല്ല, ഈ റിപ്പോർട്ടിലേ ഈ ആളുകളുടെ പേരെടുത്ത് പറയാത്തതുകൊണ്ട് പ- പലരും ഈ സംശയത്തിന്റെ സംശയത്തിലാവുന്നുണ്ട്.
അല്ല, അത് പറയണ പറയണല്ലോ മോനെ. അതെ അതെ, അത് അത് പറയുമായിരിക്കാം എല്ലാവരും.
അതുകൊണ്ടാണ് ചോദിച്ചത്.
ഇപ്പം രഞ്ജിനി മാം ഒക്കെ പറഞ്ഞല്ലോ, നമ്മൾ സംഗതി വരുമ്പോൾ, അവസരം വരുമ്പോൾ നമ്മളത് പറയുന്നു.
അതെ.
പറയട്ടെ, പറയുന്നത് നല്ല കാര്യമല്ലേ, പറയട്ടെ.